ഹായ്, നമസ്കാരമുണ്ടേ. സുരേഷ് ചൈത്രമാണ്. അപ്പോൾ ഞാനൊന്ന് നിൽക്കുന്നത് ചടയമംഗലത്ത് ഇടുക്കുപാറയിലാണ്, നമ്മുടെ പങ്കജാക്ഷി വൈദ്യരുടെ വീട്ടിലാണ്. എനിക്കൊരു അപകടം പറ്റി കുറച്ച് ദിവസമായി. വലത് കൈ ഷോൾഡർ മേടിച്ച് ഞാൻ വീണു. പുനലൂർ വെച്ചായിരുന്നു, അച്ചൻകോവിൽ പോകുന്ന വഴിക്ക്. അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് ഈ വിരൽ മടക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടുത്തെ മസിൽ ഇടിച്ചിട്ട് ഭയങ്കര വേദനയായിരുന്നു. പൊട്ടലൊന്നുമില്ല, പക്ഷെ അകത്തെ മസിൽ സ്ക്രാച്ചായി. അങ്ങനെ ആറേഴ് ദിവസം മറ്റുള്ള മരുന്നുകളൊക്കെ ചെയ്തു, പക്ഷേ പൂർണ്ണമായിട്ട് മാറില്ല. ഞാൻ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ ആ വേദന മാറി എന്നുള്ളതാണ്. ഞാൻ ഈ ചടയമംഗലത്തെ ഇടുക്കുപാറയിലെ നമ്മുടെ പാരമ്പര്യ ചികിത്സയുള്ള വൈദ്യരമ്മ പങ്കജാക്ഷിയമ്മയുടെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ രാവിലെ വന്ന് മൊത്തം എണ്ണയൊക്കെ ഇട്ടു, കിഴിയൊക്കെ ഇട്ടു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ വണ്ടി ഒരു പരുവത്തിന് ഓടിച്ചുകൂടെ വന്നതാണ്. അപ്പോൾ ആ വിരലൊക്കെ ഇതായി. ഞാനിപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പൊ ഈ ആയുർവേദ ചികിത്സകൾ നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അല്ല വലിയ റിസോർട്ടുകളിൽ പോയി തിരുമും മറ്റുള്ള മസാജിങ് ഒന്നും അല്ല. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഒരുമാതിരിപ്പെട്ട വേദനയും നീർക്കെട്ടും എല്ലാം ഇവിടുത്തെ തിരുമലയിൽ കൂടി നിങ്ങൾക്ക് മാറിക്കിട്ടും. ഞാൻ അനുഭവസ്ഥനാണ്. ഞാൻ ഞാൻ പങ്കജാക്ഷിയമ്മയുടെ ഒരുപാട് വീഡിയോ തന്നിട്ടുണ്ട്. അന്നൊന്നും ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ല. ഇന്ന് പക്ഷേ ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പോൾ എനിക്ക് കൂടുതൽ അനുഭവം ഉണ്ടായി. അപ്പോൾ നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ നോക്കി നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൽമുതുക്കടക്കമുള്ള ഇവിടെ ഉണ്ടാക്കുന്ന പച്ചമരുന്നുകൾ കൊണ്ട് ഉണ്ടാക്കുന്ന നല്ല മുട്ട എണ്ണയും, എണ്ണയെന്ന് പറഞ്ഞാൽ ഫ്രഷ് ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബന്ധപ്പെട്ടാൽ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ.